അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ സമസ്തക്കാരുടെ പ്രവാചക സ്നേഹം ഇക്കൊല്ലത്തേത് അവസാനിച്ചു. ഡി ജെ പാർട്ടിയുടെയൊക്കെ അകമ്പടിയോടെ വലിയ ആഘോഷം തന്നെയായിരുന്നു ഇത്തവണ ഉണ്ടായിരുന്നത്. കുപ്പായൊക്കെ വലിച്ചെറിഞ്ഞ് പച്ച റിബണൊക്കെ കെട്ടി അടിപൊളിയായി ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ സമസ്തക്കാർ പ്രവാചകനോടുള്ള സ്നേഹം റോഡിലും അതുപോലെ തെരുവിലുമൊക്കെ വല്ലാണ്ടങ്ങോട്ട് ആഘോ ആഘോഷിച്ചു. ചില സ്ഥലങ്ങളിലൊക്കെ റോഡൊക്കെ വളരെ ഭംഗിയായി തന്നെ ബ്ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ചില ആളുകളുടെ പേരിലൊക്കെ ചെറിയ രീതിയിലൊക്കെ കേസൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത് കാഞ്ഞങ്ങാട് ഭാഗത്തൊക്കെ. ഏതായിരുന്നാലും പ്രവാചകൻ്റെ മഹത്വം സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഇവർ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ അതൊക്കെ വലിയ സംഭവം തന്നെയാണ്. ഇങ്ങനെയൊക്കെ തന്നെയാണ് പ്രവാചക സ്നേഹം കാണിക്കേണ്ടത്. പ്രവാചകനോ സഹാബാക്കൾക്കൊന്നും പരിചയമില്ലാത്ത പുത്തനാചാരങ്ങൾ കൊണ്ടുവരിക, എന്നിട്ട് ഇസ്ലാമിനെ തന്നെ പറയിപ്പിക്കുന്ന രീതിയിൽ തോന്നിവാസങ്ങൾ ചെയ്തു വെക്കുക, എന്നിട്ട് ഇതൊക്കെയാണ് പ്രവാചക സ്നേഹം. ഇതൊന്നും ചെയ്യാത്ത ആളുകൾ പുത്തൻവാദികൾ, ബിദഈകൾ, പിഴച്ചവർ, പിഴപ്പിക്കുന്നവർ എന്നൊക്കെ ഫത്വയും പറയുക. ഞാനിന്നലെ ഒരു വീഡിയോ ലിങ്ക് കണ്ടു. അതിൽ മദീനയിൽ നബിദിനമാഘോഷം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ആ ലിങ്ക് ഓപ്പൺ ആക്കുന്ന സമയത്ത് അത് ഓപ്പൺ ആകുന്നില്ല. അത് ഞാൻ വേറൊരാളോട് ചോദിച്ചു, ഇതെന്താണ് ആ ലിങ്ക്, മദീനയിൽ മൗലീദ് പാരായണം എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചോദിച്ച സമയത്ത് അയാൾ എനിക്ക് ആ ലിങ്ക് വീഡിയോ അയച്ചു തന്നു. അതിൽ ഒരു ചങ്ങായി ഭയങ്കരമായി തള്ളി മറിക്കുന്നുണ്ട്. തള്ളു എന്ന് പറഞ്ഞാൽ ഇവർ ഉസ്താദുമാർക്ക് വലിയ തള്ളാണല്ലോ. കളവ് പറയാൻ വേണ്ടിയിട്ടായിട്ട് ജീവിതം മാറ്റിവെച്ചൊരു വർഗ്ഗമാണല്ലോ സമസ്ത മുസ്ലിയാക്കന്മാർ. അന്നേരം ശിഷ്യന്മാരും അതിൻ്റെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ. വലിയ ഉസ്താദിനെ കുറിച്ച് തന്നെ കള്ളനാണ് എന്നാണല്ലോ പറയുന്നത്, കദ്ദാബ് എന്നാണല്ലോ പറയുന്നത്. ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും, ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ചക്കളവായിരിക്കും എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. അങ്ങനെ ഉസ്താദിൻ്റെ കള്ളത്തരത്തിൻ്റെ ബാക്കി കുഞ്ഞാടിൻ്റെ കള്ളത്തരം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി ദിനത്തിന് തന്നെ നബിതങ്ങളുടെ ചാരത്തേക്ക് എത്താൻ കഴിഞ്ഞു. ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാണ്. മദീനയിൽ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ഇവിടെ നബിതങ്ങളുടെ മൗലിദ് ആഘോഷങ്ങളോ അല്ലെങ്കിൽ നബിദിന പരിപാടിയോ മധുരപാനീയങ്ങൾ വിതരണം ചെയ്തതൊന്നുമില്ല, നാട്ടിൽ മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ വെറുതെയാണ്. കാരണം നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് മൗലിദ് ചൊല്ലുന്നു, ഒരുപാട് ആളുകൾ മധുരപാനീയങ്ങൾ വിതരണം ചെയ്യുന്നു, ഒരുപാട് ആളുകൾ നബിദിനം ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മൾ വരെ ഇവിടെ മൗലിദൊക്കെ ചൊല്ലി മധുകൾ പാടി പറഞ്ഞു, അൽഹംദുലില്ലാ. സത്യം പറഞ്ഞാൽ നാട്ടിലുള്ള ആളുകളൊക്കെ പറയുന്നത് വെച്ചാൽ മക്കത്തുണ്ടോ മദീനത്തുണ്ടോ എന്നൊക്കെയാണ്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവും പതിവിൽ വിപരീതമായിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബഹിയോട് അടുത്ത സമയമാണ്, എന്നിട്ടും ആളുകൾ ഇങ്ങനെ തിക്കും തിരക്കും, ഒരുപാട് ആളുകൾ, നമ്മളിതിന്റെ ചുറ്റും ഒരുപാട് റൗണ്ട് അടിക്കേണ്ടി വന്നു, അത്രയും തിരക്കാണ് ഇവിടെ. അപ്പൊ ഇത് റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോടുള്ള ഹുബ്ബ് കൊണ്ട്, സ്നേഹം കൊണ്ട് അവിടുത്തെ ആശിക്യങ്ങൾ വരുന്നതാണ്. അപ്പൊ അള്ളാഹു എല്ലാവർക്കും നബിദിനം കൊണ്ട് സന്തോഷിക്കാനുള്ള എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവർക്കും.
കണ്ടില്ലേ, ഭയങ്കരമായ സന്തോഷമാണ് ചങ്ങായിക്ക്. എന്നിട്ടോ അതിൽ കുറേ മൗലീദ് സദസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സദസ്സൊക്കെ കാണിക്കുന്നുണ്ട്. അതിൽ നോക്കുമ്പോൾ ഞാനിങ്ങനെ അതിൽ കരുതിയത് എന്താണെന്നറിയോ, അവിടുത്തെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ അവിടെ നേതൃത്വം നൽകുന്ന കുറേ ആളുകളുണ്ടല്ലോ, പണ്ഡിതന്മാർ, ഷെയ്ഖ് സുദൈസിനെ പോലെ ഷെയ്ഖ് ഷുറൈമിനെ പോലെയുള്ള പണ്ഡിതന്മാർ, അവരാരെങ്കിലും ഇതിലുണ്ടോ എന്നൊക്കെ ഞാൻ പരിശോധിച്ച് നോക്കി. അങ്ങനത്തെ ആരെയും കാണുന്നില്ല. പിന്നെ കാണുന്നത് എന്താണ്? കേരളത്തിൽ നിന്നൊക്കെ അങ്ങോട്ടേക്ക് എഴുന്നള്ളിയ കുറേ എണ്ണം. അത് കേരളത്തിൽ നടക്കുന്നില്ല, അതന്നെ പറഞ്ഞാൽ പോരെ. കേരളത്തിലെ കുബൂരികൾ ഇവിടെ റോഡെല്ലാം ബ്ലോക്കാക്കിയിട്ട് നബിദിനം ആഘോഷിച്ചില്ലേ, അതന്നെ പറഞ്ഞാൽ പോരെ. പിന്നെ അങ്ങ് പോയിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. മദീനയിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഡെക്കറേഷൻ ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് ഇതാണ് മുസ്ലിയാക്കന്മാരുടെ നബിദിനം ആഘോഷത്തിന്റെ തെളിവ്. സൗദിയിലുണ്ട്. എൻ്റെ അവിടെ കാണിക്കുന്നതൊക്കെ ആരെ? കുറേ ഖുറാഫികളെ, കേരളത്തിലെ കുറേ ഖുറാഫികൾ അവിടെ പോയിട്ട് പലതും ചെയ്തേനി സൗദിയിലുണ്ട് എന്ന് അതിനെ പറയല്. അത് നിങ്ങൾ ഈടുന്നും ചെയ്യുന്നില്ലേ? അത് ഇവിടെയുള്ള കുറേ ഖുറാഫികൾ ചെയ്യുന്നില്ലേ? അതന്നെയല്ലേ അവിടെയും കാണുന്നത്. പിന്നെ വേറൊരാളൊരു വീഡിയോ ഉണ്ട്, ഈ നബിദിനത്തിന് ലീവ് ഉണ്ടല്ലോ, ആ ലീവ് വഹാബികൾ എടുക്കോന്നില്ലതാണ് മൂപ്പറ സംശയം. നബിദിനം, ഓണം, ക്രിസ്മസ് പോലെയുള്ള ചില പ്രോഗ്രാമുകൾക്ക് ഗവൺമെൻറ് ലീവ് അനുവദിച്ചിട്ടുണ്ട്. ആ ലീവ് ഇതിനെ അനുകൂലിക്കാത്ത, എതിർക്കുന്ന ആളുകൾ എടുക്കുന്നുണ്ടോ എന്നാണ് മൂപ്പറ ഭയങ്കര സംശയം. അത് ചില്ലറക്കാരനൊന്നല്ല, നമ്മളെ വഹാബ് സഖാഫിന് സ്വന്തം ഡോട്ടർ, ഡോട്ടറെ കാന ബുദ്ധിയിൽ നിന്ന് വരുന്ന ഒരു ചോദ്യമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അവധിയുണ്ട്. ഈ അവധി ആസ്വദിക്കുന്നവരാണ് മുസ്ലിം വിഭാഗത്തിലെ എല്ലാ വിഭാഗത്തിലും വരുന്ന ആളുകൾ. ഇതെന്തെങ്കിലും ഷിർക്കാണ്, ബിദ്അത്താണ്, ഇങ്ങനൊരു ദിവസം ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് നബിദിനത്തിൻ്റെ ദിവസം ഞാൻ പണി ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് അല്ലെങ്കിൽ ഞാൻ പോയി വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന മുജാഹിദുകാരനായ ഏതെങ്കിലും അധ്യാപകരെയോ സർക്കാർ ജീവനക്കാരനെയോ ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ എവിടെയെങ്കിലും ജോലി ചെയ്താൽ അവരൊന്നെങ്കിൽ ഓഫ് എടുക്കും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത് ഓവർ ടൈമിലായിരിക്കും. പിന്നെ
നമ്മളെ ഡോട്ടറിൻ്റെ ബുദ്ധിയാണ്, കാന ബുദ്ധിയാണ്. അദ്ദേഹം കണ്ടെത്തിയ ഒരു പുതിയ ഗവേഷണമാണ്. എൻ്റെ പൊന്നാര സാറേ, ഗവൺമെൻറ് കൊടുക്കുന്ന ലീവാണ് സാറേ, അത് ലീവിനെ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ മുജാഹിദുകാർ ആരെങ്കിലും സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് ഗവൺമെൻറ് ഔദ്യോഗികപരമായി നൽകിയ ഒരു ലീവിനെ മുജാഹിദുകൾ എന്തിന് വാശി പിടിക്കേണ്ട ആവശ്യം? അങ്ങനെയൊന്നില്ലല്ലോ. ഏ ഇവിടെ പെരുന്നാൾ, രണ്ട് പെരുന്നാൾക്ക് ലീവുണ്ട്. ആ സമയത്ത് ഒരു ബി ജെ പിക്കാരൻ അത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുമോ? ഓണത്തിന് ലീവുണ്ട്. ആ സമയത്ത് മുസ്ലിങ്ങളെല്ലാവരും ഓണം ഞങ്ങൾ ആഘോഷിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ആഘോഷിക്കുമോ? അത് ഗവൺമെൻറ് നൽകുന്ന ലീവാണ് കോയ. വിവരക്കേട് ഒരലങ്കാരമായി കൊണ്ട് നടക്കരുത് എൻ്റെ പൊന്നാര ഡോട്ടറെ. വഹാബ് സഖാഫിനോട് സംസാരിച്ച് സംസാരിച്ച് ലാസ്റ്റ് നിങ്ങളുടെ കിളിയും പോയോ? ഇങ്ങനെ സാധാരണ പറയല്ലേ, ചാണാഞ്ചാരിയെ ചാണാൻ മണക്കും, ചന്ദനചാരിയെ ചന്ദനം മണക്കുന്നു, അതുപോലെ ആയിപ്പോയോ? എന്താണ് ഡോക്ടറെ നിങ്ങൾ?
സഹോദരങ്ങളെ, ഡോക്ടറെ കഥ അങ്ങനെ പോട്ടെ, അത് പിന്നെ അങ്ങനെ ആയിപ്പോയി, പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, റേഡിയോ പോലെയാണ്. ഇനി സഹോദരങ്ങളെ, സമസ്തക്കാർ ഇത്ര നാൾ നമ്മളോടൊക്കെ പറഞ്ഞത് എന്താണ്? നിങ്ങൾ സൗദിയിലുണ്ടോ എന്നല്ല നോക്കേണ്ടത്, അവിടെയുണ്ടോ ഇവിടെയുണ്ടോ എന്നല്ല ചോദിക്കേണ്ടത്, ഖുർആനാണ് ഹദീസാണ് എന്നൊക്കെ തന്നെയാണ് പറയാറുള്ളത്. നമ്മൾ സിംസാറുൽ ഹഖ് ഹുദവിയുടെയും ഖലീൽ ബുഖാരിയുടെ ഒക്കെ വീഡിയോ കാണിച്ചതാണ്. അത് ഒന്ന് നമുക്ക് കാണാം ഏതായാലും.
ആര് ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അഇമ്മത്തുൽ അർബഅ പഠിപ്പിച്ചു തന്ന ഫിഖ്ഹിന്റെ ഉലമാഉമാ. അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ, ശരീഅത്തിന്റെ ഒരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവന്റെ അഖീദ ഇതാണ്. ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ വ്യത്യാസം?
കണ്ടില്ലേ? ഇതൊക്കെയാണ് മുസ്ലിയാക്കന്മാരുടെ അവകാശവാദം. അത് തന്നെയാണ് കുഞ്ഞാടുകളും പറയാറുള്ളത്. എന്നിട്ട് തെളിവ് എവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയില്ല, ഒന്നും പറയില്ല. എന്നാലിപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് അവർ പ്രചരിപ്പിക്കാൻ ചാൻസ് ഉള്ളത് നിങ്ങൾ നോക്കിക്കോ, ഒരു സംശയവും വേണ്ട. കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുമ്പത്തെ കൊല്ലവും അതിൻ്റെ മുമ്പത്തെ കൊല്ലവും ഒക്കെ ഇത് തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പറയാൻ വേണ്ടി കാരണം എന്താണ്, ഒരുപാട് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രാജ്യമാണല്ലോ ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ നബിദിനം ആഘോഷമുണ്ട്, അവിടെ മൗലീദ് സദസ്സുണ്ട്, അതുപോലെ തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, പാകിസ്ഥാനിലുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തിൻ്റെ പേര് പറയും. യമനിലുണ്ട്, യു എ ഇയിലുണ്ടായിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും പറയും. അതുപോലെ ലീവ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്നിട്ടോ എന്നിട്ടോ എന്നിട്ട് ഇതിങ്ങനെ വഹാബികൾക്ക് മാത്രമേ ഇതില്ലാത്തതുള്ളൂ. അതങ്ങനെ അങ്ങനെയല്ലേ പല കാര്യങ്ങളും. വഹാബികൾ മാത്രമാണ് ഇത് എതിർക്കുന്നത്, വഹാബികൾക്ക് മാത്രമാണ് പ്രവാചകനോട് സ്നേഹമില്ലാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സമാധാനം കണ്ടെത്തും. എന്നാൽ അവരോട് തിരിച്ച് നമ്മൾ ചോദിക്കുകയാണ്, പ്രവാചകൻ ജനിച്ച രാജ്യത്തുണ്ടോ? ഇങ്ങനെ കുറേ രാജ്യങ്ങളുടെ പേര് പറയുമ്പോൾ പ്രവാചകൻ ജനിച്ച രാജ്യത്ത് ഇത് വേണമല്ലോ, അതുണ്ടോ? ഇല്ല. പോട്ടെ, നമുക്ക് പ്രധാനമായും നേരത്തെ നമ്മുടെ ഖലീൽ ബുഖാരിയും സിംസാറുൽ ഹഖ് ഹുദവിയും പറഞ്ഞതുണ്ടല്ലോ, ഖുർആനിലുണ്ടോ? ആ ഖുർആനിലുണ്ട്. സൂറത്ത് യൂനുസിലെ അൻപത്തെട്ടാമത്തെ ആയത്ത്. അത് ആരെങ്കിലും പഠിപ്പിച്ചതാണോ? പ്രവാചകന് ആയത്ത് തിരിഞ്ഞിട്ട, സഹാബാക്കൾക്ക് ആയത്ത് തിരിഞ്ഞിട്ട, ഉത്തമ തലമുറപ്പെട്ട ആർക്കും തന്നെ ആയത്ത് തിരിഞ്ഞിട്ട. അത് ഞാൻ എൻ്റെ വക പറയണ്ട, സിംസാറുൽ ഹഖ് ഹുദവി തന്നെ പറഞ്ഞുതരും.
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
സിംസാറുൽ ഹഖ് ഹുദവി തന്നെ പറയുന്നത് കേട്ടില്ലേ? എന്താണ്? പ്രവാചകനോ സഹാബാക്കളോ ഉത്തമ തലമുറക്കാരോ നബിദിനം ആഘോഷിച്ചില്ല, അന്നേരം അവർക്ക് ആയത്ത് തിരിഞ്ഞില്ല. അന്നേരം ഖുർആനിൽ എന്തില്ല? നബിദിനം ആഘോഷത്തിന് ആയത്തില്ല. ഇനി ഹദീസ് ഉണ്ടോ? ഹദീസുമില്ല. പിന്നെയോ ഉത്തമ തലമുറയിൽപ്പെട്ട ആരെങ്കിലും നബിദിനം ആഘോഷിച്ചോ? അതുമില്ല. പോട്ടെ, നാല് മദ്ഹബിന്റെ ഇമാമികൾ ആഘോഷിച്ചോ? അതുമില്ല. അന്നേരം അവർക്കാർക്കും പ്രവാചക സ്നേഹമില്ല, വഹാബികളെ പോലെ. പിന്നെ പ്രവാചക സ്നേഹം ആർക്കാ ഉള്ളത്? ഇങ്ങനെ കുറേ ആളുകൾ കുറേ രാജ്യങ്ങളിൽ കുറേ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കുറേ ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതാണ് ഇവരുടെ ദീനിൽ തെളിവ്.
എന്തിനിങ്ങനെ ന്യായീകരിക്കണം? സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന സർവ്വകാര്യങ്ങളും നമ്മുടെ നേതാവ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, നരകത്തെ തൊട്ട് തടയപ്പെടുന്ന സർവ്വകാര്യങ്ങളും നമ്മുടെ നേതാവ് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ, അതിൽ എവിടെയും തന്നെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്ന കലാപരിപാടി ഇല്ല എങ്കിൽ നമ്മളത് ഒഴിവാക്കണം. കാരണം ഇതൊക്കെ ചെയ്യാൻ സാധ്യത കൂടുതലായിരിക്കാണ്. ഇതേ പ്രവാചകൻ തന്നെയാണ്, സഹാബാക്കൾക്കാണ്. മനസ്സിലായി? ദീനിൽ ഇത്രമാത്രം പുണ്യമുള്ളൊരു കാര്യമാണ് എങ്കിൽ നിങ്ങൾ പറയുന്നത് എന്താണ്? ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട്, ഖുർആനിൽ ആയത്തുണ്ട്, സുന്നത്താണ് എന്നൊക്കെയാണല്ലോ വാദം. ഇങ്ങനെയൊക്കെ പുണ്യം കിട്ടുന്ന ഒരു കാര്യമാണ് എങ്കിൽ എന്തായാലും റസൂലുള്ള പഠിപ്പിച്ചു തരും. തിങ്കളാഴ്ച നോമ്പിനെ കുറിച്ച് പറയുന്ന സമയത്ത് യൗമ വുലിത്തു എന്ന് പറഞ്ഞില്ലേ? എന്നതുപോലെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കൽ, എല്ലാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും നമ്മളിങ്ങനെ കെങ്കേമമായി ആഘോഷിക്കൽ പുണ്യമുള്ളൊരു കാര്യമാണ് എങ്കിൽ എന്തായാലും റസൂലുള്ള പറഞ്ഞുതരും. അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല എങ്കിൽ നമ്മളത് ഒഴിവാക്കൽ നമുക്ക് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചില്ല എങ്കിൽ നമ്മളത് ഒഴിവാക്കൽ സുന്നത്താണ്. സഹാബാക്കൾ അങ്ങനെ ആഘോഷിച്ചില്ല എങ്കിൽ അത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഉത്തമ തലമുറക്കാർ അങ്ങനെ ആഘോഷിച്ചില്ല എങ്കിൽ നമ്മളത് ഒഴിവാക്കേണ്ടതാണ്. കാരണം മുൻഗാമികൾ പിൻഗാമികൾക്ക് ഒന്നും തന്നെ ബാക്കി വെച്ചിട്ടില്ല, എല്ലാം തന്നെ അവർ ചെയ്തു വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അവരിൽ നിന്ന് ഉത്തമമായ മാതൃകയുണ്ട്. ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന വിഷയമാണ്. എങ്കിൽ നമ്മളത് ഒഴിവാക്കുക. അതുകൊണ്ടാണ് സലഫികൾ ഒഴിവാക്കുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് യഥാർത്ഥ പ്രവാചക സ്നേഹം. പ്രവാചകൻ കൽപ്പിച്ചതെന്തോ, സഹാബാക്കൾ മനസ്സിലാക്കിയതെന്തോ, ഉത്തമ തലമുറക്കാർ ആചരിച്ചതെന്തോ അതാണ് നമ്മളും ചെയ്യേണ്ടത്. അതല്ലാത്ത പിൽക്കാലത്ത് ആരെങ്കിലും ഉണ്ടാക്കിയത് ദീനിൽ തെളിവല്ല. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും മതത്തിൽ പുതുതായി വല്ലതും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നബിദിനം ആഘോഷം ഞങ്ങൾ തള്ളുകയാണ്. അതൊരിക്കലും നമ്മൾ ആഘോഷിക്കില്ല. കാരണം അതാണ് യഥാർത്ഥ പ്രവാചക സ്നേഹമെന്ന് പ്രമാണങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നു. മനസ്സിലായല്ലോ? അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. വെറുതെ വാശി പിടിക്കുകയല്ല വേണ്ടത്, വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയല്ല വേണ്ടത്. ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിച്ചതാണോ നമ്മൾക്ക് എല്ലാവർക്കും ആഘോഷിക്കാം. അല്ല എങ്കിലോ നമ്മളത് ഒഴിവാക്കേണ്ടതാണ്. അതും സുന്നത്താണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.